Hi hello guys, this is me Sreevisha. ZEAL TV presents DHAMAKA season 2 മറ്റു കിഡിൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാക്കി വിശേഷങ്ങളുമായി ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. Hi hello guys, this is me Sreevisha. ZEAL TV presents DHAMAKA season 2 മറ്റു കിഡിൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാക്കി വിശേഷങ്ങളുമായി ഞങ്ങളിപ്പോൾ ഉള്ളത് Marian Central Special സ്കൂളിലാണ്. കുട്ടികളുടെ ഡാൻസും പാട്ടും ഒക്കെ റെഡി ആയിട്ട് അവരവിടെ നിൽക്കുന്നുണ്ട്. എന്നാ കാണുകയല്ലേ, അങ്ങോട്ട് പോവാ അല്ലേ?
Chicken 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 ഇനി ഉച്ചക്ക് തിന്നാട്ടാ. ഉച്ചക്ക് അതല്ല, ഇപ്പൊ ഫോൺ വാങ്ങിച്ചിട്ട് പോയ അവന്റെ വിശപ്പല്ല. അവൻ ഇവിടെ കിടന്നിട്ട് വട്ടം കറങ്ങി നമ്മളെല്ലാം പരിപ്പിളക്കും. അവനെ ആരും ഉപദ്രവിക്കുന്നൊരു.
എനക്ക് കാണിച്ചു തരുമോ? കാണിച്ചു തരുവോടാ? ഇതെങ്ങനെയാ? A is for alligator. Alligator എന്ന് പറഞ്ഞേ, എലിഗേറ്റർ.
അങ്ങോട്ട് നോക്ക്, ചേട്ടന് നോക്ക്. ഹായ് ആക്കി, ഹായ് ആക്കി, ഹായ് ആക്കി. അങ്ങോട്ട് നോക്ക്.
കണ്ടു.
അല്ലേ? വേണ്ട, ഓണാക്കണ്ട. ഞാൻ കേബിൾ വെച്ച് ഇളക്കി.
കളിക്കാല്ലേ? കളിക്കാല്ലേ?
പോന്നാ അതിലൂടെ?
വീട്ടിൽ കളിച്ചൂടെ?
മാമിനോട് പോന്നോ? അമ്മയോട് പറയണേ.
ചെറിയ യോഗയുടെ ചെറിയൊരു മൂമെന്റ്സാണ് അവിടെ നിന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൈ തുടിതാളം തട്ടി തേയ് തകമേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലർച്ചെണ്ടും കൊണ്ടേ വാ ആൺകിളി. കാരണിഞ്ഞേ തളിരണിഞ്ഞേ താഴെമുളം കാടുലഞ്ഞേ കുങ്കുമക്കുറിയിട്ടു തരാൻ താമസിക്കണതെന്താണ്? അന്തിവയിൽ ചന്തം മായാറായില്ലേ? ചന്ദനക്കുറി തൊട്ടു തരാൻ ആലില തളിരട തരാൻ നാളെ നിനക്കായി കൂട്ടിനൊരാണ് വരും. ഇനി എന്തിനി എന്റെ കണ്ണിലെ തോർന്നുലയണ തൂമിഴി നീർ നിറവാരിലെ മധുരമെല്ലാം സ്വന്തമല്ലേ? കൈ തുടിത്താളം തട്ടി തൈ തകമേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലച്ചെണ്ടും കൊണ്ടേ വാ ആൺകിളി. കാറൊഴിഞ്ഞേ കോളൊഴിഞ്ഞേ കാറ്റൊഴിഞ്ഞേ കരയണഞ്ഞേ കിഴക്ക് ദിക്കിലെ തേന്മാവിൽ നമുക്കുമുള്ളൊരിലക്കൂട്ടിൽ ചെമ്പഴക്ക പൊന്നിൻ പൂവിൻ തേനുണ്ടേ. നിനക്കുമുണ്ടൊരു പൂക്കാലം എനിക്കുമുണ്ടൊരു പൂക്കാലം, നമുക്ക് തമ്മിൽ ചേരാനില്ലൊരു പൂക്കാലം. ഇടനെഞ്ചിലെ നൊമ്പരച്ചിന്തിലെ തേൻ കുളിരണ പൂങ്കനവിൽ ഇനി നമുക്കൊരു മറുജന്മം കാത്തിരിക്കാം. കൈ തുടിതാളം തട്ടി തൈ തക തക മേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മരച്ചെണ്ടും കൊണ്ടേ വാ ആൺകിളി. തുടിതാളം തട്ടി തൈ തകമേളം വിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലതെണ്ടും കൊണ്ടേ.
വാ മാൻകിളി.
ഒരേപോലെ പതുക്കെ പതുക്കെ സ്ലോ ആയി.
മനമേ യേശുവിൻ പാദുകമാകൂ, ദിനവും ഈശ്വര സാധനയിൽ. ജനനം പാവനമാക്കിടും നീയും ധ്യാനമാകും ജീവിതത്തിൻ നിർജ്ജരിയിൽ. മനമേ യേശുവിൻ പാദുകമാകൂ, ദിനവും ഈശ്വര സാധനയിൽ. ജനനം പാവനമാക്കിടും നീയും ധ്യാനമാകും ജീവിതത്തിൻ നിർജ്ജരിയിൽ.
അപ്പം നമ്മൾ ഇതുവരെ സ്പോർട്സ് ആണ്, കുട്ടികളുടെ സ്പോർട്സ് ആണ് കണ്ടത്. അപ്പം അവരെ നയിക്കാനും ചെയ്യാനും എല്ലാം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഇവിടുത്തെ PT സാറിനെ ഒന്ന് പരിചയപ്പെടാം. Hi sir.
Hi hi, രാജേഷ്.
സാറിന്റെ പേര്? സാർ എവിടെ നിന്ന് വരുന്നേ?
ഞാൻ ആലക്കോട്.
ആണോ? എത്ര കാലമായി സാർ ഈ സ്കൂളിൽ ഒപ്പം കൂടിയിട്ട്?
ഞാനിപ്പോൾ മൂന്നാമത്തെ വർഷമാണ്.
മൂന്നാമത്തെ വർഷം. PT sir എങ്ങനെയാണ് കുട്ടികളെ ഡീൽ ചെയ്യുന്നത്, എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്?
നമ്മൾ സാധാരണ ഞാൻ നോർമൽ സ്കൂളിലുള്ള കായിക അധ്യാപകനായിരുന്നു. ഇപ്പോൾ ഇതിൽ വന്നപ്പോഴത്തേക്കിനും ചെറിയ ബുദ്ധിമുട്ടുകൾ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഇവർ സ്വാഭാവികമായിട്ട് നമ്മൾ അവരെ പറ്റി പഠിച്ച അത് കഴിഞ്ഞ ശേഷം നന്നായി തന്നെ നോർമൽ കുട്ടികൾ ചെയ്യുന്നത് പോലെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാനും ഇവരെ കൊണ്ട് ചെയ്യിക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്.
അവരതിന് പ്രാപ്തരാണല്ലേ?
ആ ഒരു തീർച്ചയായും ഒരു പ്രാപ്തരാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ണൂർ ജില്ലയിൽ ഓവറോൾ സെക്കൻഡ് വന്നു.
ആഹാ.
രണ്ട് 18ഓളം സ്പെഷ്യൽ സ്കൂളുകളുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഓവറോൾ ഫസ്റ്റ് വന്നു. അതും ഏകദേശം 20-22ഓളം സ്കൂളുകളുണ്ടായിരുന്നു. അപ്പം നമ്മളത് നന്നായി അവരിൽ ചെയ്യാനും അത് ചെയ്യിക്കാനും അതിൻ്റെ ഒരു നല്ല റിസൾട്ട് കിട്ടുകയുണ്ടായി.
ആഹാ, ഓക്കെ. സാറിന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഇവർക്ക് ഉള്ള പരിമിതമായ കുറേ സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഹെൽപ്പ് ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു പോരായ്മ ഇപ്പം നമുക്കൊരു ഗ്രൗണ്ടില്ല. ഗ്രൗണ്ടില്ലാതെ വന്നപ്പോൾ ഉള്ള ഒരു നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം, നമ്മൾ ചെറിയ ചെറിയ സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു പരിശീലനങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗ്രൗണ്ടും മറ്റു സംവിധാനങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടെ നന്നായിട്ട് ചെയ്തേനെ. അതിന് ആരെങ്കിലും നമ്മളെ സഹായിക്കുവാണെങ്കിൽ അത് നമ്മൾ ആ നിലയിലൊക്കെ ഒരുപാട് ഒരുപാട് കൂട്ടാനും അതുപോലെ തന്നെ ഇത് കേരളത്തിൽ അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രസ്ഥാനമായി മാറ്റാനും ഈ സ്കൂളിനെയും അല്ല ഇതുപോലെ തന്നെ കായിക മേഖലയിലുള്ള കുട്ടികളെ വളർത്താനും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
അവരെ ആക്ടിവിറ്റീസ് ഒന്നുകൂടി കൂട്ടായിരുന്നു അല്ലേ? ആഹാ. ഓക്കെ, ഇവിടെ PT ടീച്ചറും കൂടി ഉണ്ടല്ലേ?
ആ ഒരു സിസ്റ്ററാ, ആ സിസ്റ്റർ.
സിസ്റ്റർ ഉണ്ടല്ലേ? സിസ്റ്റർ ഒന്ന് ഇങ്ങോട്ട് വന്ന് സിസ്റ്റർ. അപ്പൊ ഇവിടുത്തെ PT ടീച്ചറാണ് സിസ്റ്റർ.
PT ടീച്ചറല്ല, ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്.
ഓക്കെ, പക്ഷേ സാറ് വിട്ടിട്ടില്ല കേട്ടോ. സാറ് പറഞ്ഞു ഇവിടുത്തെ PT ടീച്ചറും കൂടിയാണ്.
ഞാൻ ചെറുപ്പം തൊട്ടേ സ്പോർട്സ് ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ആണോ?
എനിക്കിഷ്ടമുള്ളൊരു മേഖലയാണ്. അപ്പോൾ സാറിൻ്റെ കൂടെ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ആഹാ. ആ സർ.
സാറാണ് എൻ്റെ മുഴുവനും.
ആ.
പത്രത്തിൽ വന്നതുകൊണ്ട് എൻ്റെ പേരത് ചേർന്നതേ ഉള്ളൂ. സാറാണ് നേരത്തെ തന്നെ അറിയാം, നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ മാഷ് രാവിലെ 8 മണിക്ക് വന്ന് നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. മക്കളെ അവർ, കാരണം നമ്മുടെ കുട്ടികൾക്ക് നല്ല സപ്പോർട്ട് വേണം, എന്നാലും അവരെ മുമ്പോട്ട് വിടണം.
ആഹാ.
അത് നല്ലതായിട്ട് മാഷ് കൊടുത്തു. അതുകൊണ്ട് ഈ വർഷം ഞങ്ങൾക്ക് ഫസ്റ്റ് മേടിക്കാൻ കഴിഞ്ഞു. അത് ഒത്തിരി പോയിന്റോട് കൂടിയിട്ട്.
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടല്ലേ?
ഒത്തിരി സന്തോഷം. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മാഷിനെ ഞങ്ങളുടെ സ്കൂളിൽ കിട്ടിയതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. ഞങ്ങൾ വിട്ടുകൊടുക്കാതെ ഇങ്ങനെ സംരക്ഷിക്കുന്നുണ്ട്.
Okay, thank you sister, thank you sir. പറയണേ, ഇവിടുത്തെ ടീച്ചേഴ്സും സിസ്റ്റേഴ്സും സാറും എല്ലാവരും ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം അല്ലേ? ഇത് 2-3 ആൾക്കാർ നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടതാണ്. പക്ഷെ എല്ലാവരും ഒരുമിച്ച് കിട്ടിയ സ്ഥിതിക്ക് എല്ലാവരും ഒന്നും കൂടി പരിചയപ്പെടാം അല്ലേ? റെഡിയാണോ? എല്ലാവരും ഒന്ന് ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കുന്ന പോലെ തോന്നുന്നു. ഒന്ന് കൂളാവാത്ത എന്താ? അത് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ചിരിച്ചൊന്ന് കൂളായി. സെറ്റല്ലേ? പരിചയപ്പെടാം അല്ലേ? ഹായ് സിസ്റ്റർ, പേരെന്താ?
ഹായ്, എൻ്റെ പേര് സിസ്റ്റർ ടെസ്സി.
ആ
ഞാനിവിടെ സ്പീച്ച് തെറപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ, നോക്കി സ്കൂളിനെ പറ്റി മക്കളെ പറ്റിയൊക്കെ എന്താണ് സിസ്റ്റർ പറയാനുള്ളത്?
മക്കളെ പറ്റിയെന്ന് വെച്ചാൽ ഇവർ നമ്മുടെ സ്വന്തം മക്കളാണ്. പിന്നെ നമ്മുടെ ഒരു ഫീൽഡിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇവരുടെ IQ level അനുസരിച്ചിട്ടാണ് നമ്മളിവരെ ഓരോ ക്ലാസ്സിലേക്ക് ഇരുത്തിയേക്കുന്നത്.
ആ
അപ്പോൾ അതനുസരിച്ചിട്ട് ചില കുട്ടികൾക്ക് സ്പീച്ച് ഡിലേ ഉള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് അതനുസരിച്ചിട്ടുള്ള സ്പീച്ച് തെറപ്പി ചെയ്യും. അങ്ങനെ അതിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് അവർക്ക്.
അങ്ങനെ പോകുന്നല്ലേ? Hi teacher, പേരെന്താ?
hi, ലിസി.
ഓക്കെ, ടീച്ചർ എവിടുന്നായിരുന്നേ?
ഞാൻ ധർമ്മശാല അടുത്ത് തന്നെയാണ്.
ആ, അടുത്ത് തന്നെയാണല്ലേ?
ആ, ഞാൻ 8 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ, അപ്പൊ ആദ്യം തൊട്ട് ഇവിടെ ഉണ്ടോ? 8 വർഷമായിട്ടുണ്ട്. ഓക്കെ, ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
കുട്ടികൾ നമ്മൾ ആദ്യം ഭയങ്കര ടെൻഷനായിരിക്കും, പഠിക്കും നമ്മൾ ആദ്യമേ.
ആ,
പിന്നെ അവരുടെ ഓരോ ചലനങ്ങളൊക്കെ പഠിച്ച് പിന്നെ ഞങ്ങൾക്ക് ഈസി ആയിരിക്കും. ആ, ഓക്കെ.
ഈസി ആയി അല്ലേ? ഓക്കെ, ആ ട്രാക്കിലേക്ക് ഒന്ന് വന്നു തന്നെ പിന്നെ ഓക്കെ.
ആ, വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഈസി ആയിരിക്കും.
ഓക്കെ, സാർ സൗണ്ട് ഒക്കെ ശരിയാക്കുന്നുണ്ട്.
അയ്യോ, പേടിച്ചിട്ടാ.
ചുമ്മാ ജലദോഷം അതുകൊണ്ടാണോ നേരത്തെ ചിരിക്കത്തെ? സാർ ഭയങ്കര ഗൗരവമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു.
ആ, എൻ്റെ പേര് എബിൻ.
സാറിന്റെ പേരെന്താ? ഓക്കെ, എവിടെ നിന്നായിരുന്നു?
ഞാൻ വിളക്കന്നൂര്.
ആണോ?
ആ, ഇവിടെ ഇപ്പം 2.5 വർഷമായി.
ഓക്കെ, എത്ര കാലം ഇവിടെ? ആഹാ, സാറിന് എന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ച് എല്ലാം കൊണ്ടും സന്തോഷം തന്നെ. ഇവിടെ ജോലി ചെയ്യാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷം തന്നെ.
ആഹാ
ശരിക്കും പറഞ്ഞാൽ ഒരു സ്വർഗം തന്നെയാണ്.
ആഹാ,
ഇവരുടെ കൂടെ ഉള്ള ഓരോ ദിവസവും വളരെ ഒരു സ്വർഗതുല്യമായ ഒരു ഫീലാണ്.
ഫീലാണ്.
ആ, അത്രയും.
ഓക്കെ സിസ്റ്റർ,
എന്തോ എൻ്റെ പേര് സിസ്റ്റർ അനില.
ആ പേര് മറന്നുപോയി അല്ലേ? പേര് മറന്നുപോയോ സർ?
ആരുടെ
സാർ ഒന്ന് പെട്ടെന്ന് സ്റ്റക്കായി കേട്ടോ.
അല്ല, അത് ഇവിടെ പറഞ്ഞു എന്നോട് പ്രസംഗിക്കാൻ പറഞ്ഞപ്പോൾ പലരുടെയും പേര് വരെ ഇവിടെ മറന്നുപോയായിരുന്നു.
എനിക്കിട്ട് വെച്ചതാ.
ഓ, സിസ്റ്റർ കിട്ട് വെച്ചതാണ് കേട്ടോ അത്. ഓക്കെ.
എൻ്റെ പേര് സിസ്റ്റർ അനില. ഞാനിവിടെ വന്നിട്ടിപ്പോൾ 6 മാസമായി. ഞാൻ എൻ്റെ പഠിക്കുമായിരുന്നു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായിട്ട്. സന്തോഷം ഈ മക്കളോട് കൂടി ആയിരിക്കുമ്പോഴാണ് സത്യത്തിൽ ഞങ്ങൾ സന്തോഷവതി. കാരണം അവർ ഇന്നസെൻ്റ് ആണ്. അവരുടെ ആ സ്നേഹവും അവരുടെ ഒരു പിന്നെ അവരുടെ ആ കൊഞ്ചൽ കറന്ന വർത്താനവും അവരുടെ തമാശകളി ഒക്കെ നമ്മളെ എന്നാ അറിയാം മനസ്സ് ഫ്രീ ആക്കാൻ വേണ്ടി ഒത്തിരി സഹായിക്കും.
അവർക്ക് സ്നേഹം കൂടുതലായിരിക്കും.
സന്തോഷത്തോടെ.
Hi sister.
Hi.
പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് സിസ്റ്റർ അനു. ഇവിടെ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുകയും അത്യാവശ്യം കുറച്ച് ക്ലാസ്സുകൾ എടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നു.
സിസ്റ്റർക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെ സന്തോഷം കുട്ടികളോടൊപ്പം ആയിരിക്കാൻ. ഇവരെ കാണുമ്പോഴും നമ്മളിപ്പോൾ വരുവാണെങ്കിൽ തന്നെ ഇവർ ഓടി വന്ന് അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുകയും അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് പോകുന്നു class.
Okay. Hi teacher. Teacher ബാക്കോട്ട് ബാക്കോട്ട് പോവാണ്. അയ്യോ, എന്തിനാ ടീച്ചർ ഇങ്ങനെ നല്ല സെറ്റാക്കി തരാം. പേരെന്താ?
സോണിയ.
ഇങ്ങനെ വന്നു ടീച്ചർ, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ടീച്ചറെ പിന്നെയും പോകുന്നു ബാക്കില്. അവിടെ ഓക്കെ ആയി കേട്ടോ, അവിടെ കഴിഞ്ഞല്ലോ പണി കഴിഞ്ഞ, അതുകൊണ്ട്. അപ്പൊ ടീച്ചറെ എത്ര കാലം ഇവിടെ വന്നിട്ട്?
5 വർഷമായി.
5 വർഷമായി. ഓക്കെ, എന്താ ടീച്ചർക്ക് പറയാനുള്ളത്?
നല്ല നല്ല സന്തോഷമാണ്, കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു.
ടീച്ചർ വൺ വേർഡിന്റെ ആളാണ്. ഞാൻ വിചാരിക്കായിരുന്നു ഇവിടെ വൺ വേർഡിന്റെ ആൾക്കാരില്ലേ, കിട്ടിയിട്ടുണ്ട് വൺ വേർഡിന്റെ ആള്. അപ്പൊ thank you teacher. കഴിഞ്ഞു കേട്ടോ, ഇനി റിലാക്സ് ആവും. ഹായ് സിസ്റ്റർ.
എൻ്റെ പേര് ഹായ്, എൻ്റെ പേര് സിസ്റ്റർ ടിൻസി.
ആഹാ.
ഞാൻ ഇപ്പം താമസിക്കുന്നത് ഇവിടെയല്ല, പട്ടുവത്താണ്.
ആ
അവിടുന്ന് വന്ന് പഠിപ്പിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ആഹാ.
ഈ മക്കളോടൊപ്പം ഉള്ള ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷപ്രദമായ കാര്യമാണ്. കാരണം ഇവരെ നമ്മൾ ഇവരുടേതായ ലെവലിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. അവർക്കൊരിക്കലും നമ്മുടെ ലെവലിലേക്ക് വരാൻ പറ്റത്തില്ല.
അതെ അതെ.
അപ്പോൾ അവരെ ഉൾക്കൊള്ളാനും നമുക്ക് അവരോട് കൂടി ആയിരിക്കും, അവർക്ക് അവരുടെ കഴിവുകൾ മനസ്സിലാക്കി നമ്മൾക്ക് അവരെ പഠിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ രാവിലെ ഞാൻ വരുന്നത് മുതൽ വൈകുന്നേരം ഇവിടെ തിരിച്ചു പോകുന്നോണം വരെയുള്ള സമയം എങ്ങനെ പോകുന്നെന്ന് ശരിക്കും തിരിച്ച് എനിക്കറിയാം. അത്രയ്ക്കും വളരെ സന്തോഷപ്രദമായ സാഹചര്യമാണ് ഇവിടെ എത്തുമ്പോൾ. കാരണം വളരെ ഇന്നസെൻ്റായ മക്കളാണ്. നമ്മൾ അവരെ സ്നേഹിക്കുമ്പോൾ അവർക്കത് തിരിച്ച് അത് മനസ്സിലാക്കാനോ അത് തിരിച്ച് ഇരട്ടിയായിട്ട് കിട്ടും.
ഇരട്ടിയായിട്ട് കിട്ടുമല്ലോ.
തീർച്ചയായിട്ടും നമ്മളിവിടുന്ന് അവിടെ ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും തന്നെ നമ്മുടെ സിസ്റ്ററെ സുഖമാണോ, എന്ത് കഴിച്ചു എന്ന് പറഞ്ഞ് ഓടി വരുന്നവരുടെ വളരെ നിഷ്കളങ്കമായ സ്നേഹം വളരെ സന്തോഷപ്രദമാണ്.
ആ ഓക്കെ. Hi teacher. ടീച്ചർക്ക് എന്താ പറയാനുള്ളത്? ടീച്ചർ ചിരി, ടീച്ചർ നല്ല ചിരിന്റെ ആളാട്ടോ. ഇവിടുത്തെ എല്ലാവരും ആവട്ടെ ചിരീന്റെ ആളാണല്ലേ. ഓക്കെ, ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം.
ആ
ഞാൻ സ്പെഷ്യലായിട്ട് കെയർ കൊടുക്കുന്ന കുട്ടികളെയാണ് നോക്കുന്നത്. അവർ അവരുടെ ഇഷ്ടങ്ങളനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അതുപോലെയൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നു.
ആ പോന്ന്.
ആണ്.
തന്നു.
ചെറിയ മോനുണ്ട് അശ്വിൻ, അമ്മയും അമ്മയെന്നൊക്കെ വിളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു അല്ലേ?
ആ,
ശരിക്കും ശരിക്കും അമ്മയാണ്. അതെ, അത് അവന്റെ ആ സ്നേഹം ആ വിളിയിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. ഇവിടെ ഒരു സിസ്റ്റർ ഞാൻ ഇവനെ നോക്കുമായിരുന്നു, ഇവിടെ ഒരു സ്പേസ്, ഇവിടെ ഒരാളുണ്ടായിരുന്നല്ലോ, ഇപ്പൊ കാണുന്നില്ല, ഇവിടെ പോയി നോക്കുമ്പോ അവിടെ പോയി നിൽക്കാണ് കേട്ടോ. ഞാൻ വരുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ ടീച്ചർ.
Okay, thank you.
ഓ അത് ശരി, ഓക്കെ thank you. അത്ര മതിയില്ലേ, അത്ര മതി, thank you. Hi sister. ഈ സിസ്റ്ററാണ് മുങ്ങിയ സിസ്റ്റർ.
മുങ്ങിയത് പൊങ്ങിയിട്ടുണ്ട്.
ഒന്ന് ചെക്ക് ചെയ്യാൻ പോയതല്ലേ, കാണാനൊക്കെ ആണോ അല്ലേ?
കാണാൻ പോയതാ, കളറൊക്കെ നോക്കാൻ പോയതാ.
ആ അപ്പൊ ടീച്ചറെ എവിടുന്ന്?
എൻ്റെ പേര് സിസ്റ്റർ സ്നേഹ.
ആ
ഞാനിവിടെ 2 വർഷം 2.5 വർഷം വർക്ക് ചെയ്യുന്നു. വൊക്കേഷണൽ ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യുന്നത്.
ആഹാ,
പിള്ളേരെ തയ്യലും പിന്നെ മെഡിസിൻ കവർ ഉണ്ടാക്കുന്നത് അങ്ങനത്തെയൊക്കെ ആയിട്ട് ചെയ്യുന്നു. പിന്നെ ബോട്ടിൽ ആർട്ടും അങ്ങനത്തെയൊക്കെ.
എന്നോടൊന്നും ചോദിക്കണ്ട, എല്ലാം ഞാൻ തന്നെ പറഞ്ഞത്, എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങൾ ചോദിക്കണ്ട.
ഇത്രേ ഉള്ളൂ. എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ചോദിക്കണ്ട.
അങ്ങനെ സിസ്റ്റർക്ക് മക്കളെ പറ്റി എന്താ പറയാനുള്ളത്?
മക്കളെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സ്നേഹമുള്ള മക്കളാണ്. മറ്റ് നോർമൽ കുട്ടികളെക്കാളും നമ്മൾ വിചാരിക്കുക അവർക്ക് ബുദ്ധി അങ്ങനെ വിചാരിച്ചാൽ പോലും നമ്മൾ അവർക്ക് അവരുടെ മനസ്സ് നിഷ്കളങ്കവും അവർ നമ്മൾ കാണിക്കുന്ന സ്നേഹവും നമുക്കിതിനെ പരിഗണനയും എപ്പോഴും നമ്മൾ എപ്പോഴും എന്ത് അവർക്കിപ്പോൾ ഒരു വിഷമമുണ്ടെങ്കിൽ പോലും അവരതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
ആ,
അവരെപ്പോഴും ഹാപ്പിയായിട്ട് ആ ഹാപ്പിനെസ് അവർ നമ്മളിലോട്ട് അവരവരുടെ ലോകത്തിലാണുള്ളത്, അത് നമ്മളിലേക്ക് അവർ പകർന്നു തരുന്നു.
അവരവരെ ലോകത്തിലേക്ക് അങ്ങ്. ആ ആഹാ
നല്ലൊരു സന്തോഷമായിട്ട് ഇവിടെ ഞാൻ വന്നു പോകുന്ന ആളാണ്, ഇവിടെ നിൽക്കുന്ന ആളല്ല.
ആഹാ
എങ്കിലും ആ വരുന്ന സമയത്ത് നല്ല സന്തോഷവും അവരുടെ കൂടെ ആയിരിക്കാനും ഒക്കെ ആയിട്ടിരിക്കുന്നു.
ഹാപ്പി ആയിട്ട്. Thank you sister, thank you so much. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. വീണ്ടും മറ്റൊരു സ്കൂളിൽ കാണുന്നവരേക്കും this is me Sreevisha, ZEAL TV presents DHAMAKA season 2 signing off. Bye.